വെള്ളാപ്പള്ളി നടേശന്റെ മോഹമോ ആർ എസ് എസിന്റെ അജണ്ടയോ ഈ കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല.
സംഘപരിവാറിലെ ഓരോ സംഘടനയും അവരെയും കൂടെ കൂട്ടി ശ്രീനാരായണ ധർമ്മം കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിക്കാൻ വന്നാൽ യഥാർത്ഥ ശ്രീനാരായണീയർ എന്താ അങ്ങോട്ട് പറയാ ചെയ്യാ എന്നുള്ളത് സ്വയമേവ അനുഭവിച്ചു കൊള്ളണം. അപ്പൊ ശ്രീനാരായണ ധർമ്മ പരിപാലനം എന്ന പേര് കക്ഷത്ത് ഇറുക്കി നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ശ്രീനാരായണ ധർമ്മത്തെ ആക്ഷേപിക്കാൻ തയ്യാറാകരുത്.
നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം ഇന്നലെ പമ്പയിൽ നടക്കുമ്പോൾ കേരളീയർ അനിതര സാധാരണമായ ഒരു കാഴ്ച കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി വന്നിറങ്ങുന്നു. പിന്നീട് വെള്ളാപ്പള്ളി നടേശൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട്, അതായത് വിവാഹ സമയത്ത് നവോഢയായ വധുവിൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വരൻ പന്തലിലേക്ക് നടന്നു കയറുന്നത് പോലെയുള്ള കാഴ്ചയാണ് അത് കണ്ടപ്പോൾ കണ്ടത്. ചിലർ പറയുന്നുണ്ടായിരുന്നു രാമലക്ഷ്മണന്മാരെ പോലെയാണ് വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ തോന്നിയത് എന്നൊക്കെയാണ്. വെള്ളാപ്പള്ളി നടേശനെ അടുത്ത കാലത്തായി പിണറായി വിജയൻ പുകഴ്ത്തുന്നതിൽ ഒട്ടും പുറകോട്ടായിരുന്നില്ല. ഒരുപക്ഷെ വടക്കൻ പാട്ടുകളിലെ പാണൻ തച്ചോളി തറവാടിനെക്കുറിച്ച് പാടി പുകഴ്ത്തുന്നതിലുപരിയായി തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഗുണഗണങ്ങളെ പിണറായി വിജയൻ കഴിയുന്നത്ര വേദികളിലെല്ലാം വെള്ളാപ്പള്ളി നടേശനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ പാടി പുകഴ്ത്തുന്നത് നാം കണ്ടിട്ടുള്ളത്. ഗുരുദേവ ദർശനങ്ങൾ ഇതുപോലെ ജീവിതത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള, ഗുരുദേവ ദർശനങ്ങൾ ഇതുപോലെ ജീവിതത്തിൽ പകർത്തിയിട്ടുള്ള സാക്ഷാൽ ഗുരുദേവന് സമാനമായ ഒരു വ്യക്തിത്വം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുകൂടി പിണറായി വിജയൻ ഒരു സ്റ്റേജിൽ പറഞ്ഞു വച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് കേട്ട് ആളുകളെല്ലാവരും ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ശ്രീനാരായണ ഗുരുദേവനെ അടുത്തറിയാവുന്നവർ, ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞിരുന്ന ആളുകൾ പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനുമായി ഉപമിച്ചത് ഏത് ശ്രീനാരായണ ഗുരുദേവനെയാണ് എന്നുള്ള ഒരു സംശയത്തോടു കൂടി തന്നെയാണ് അന്ന് പിണറായി വിജയനെയും വെള്ളാപ്പള്ളി നടേശനെയും മാറി മാറി നോക്കി വായും പൊളിച്ച് വേദിയിലിരുന്നത്. ശ്രീനാരായണ ഗുരുവിന് തത്തുല്യമായ ഒരു വ്യക്തിത്വമാണ് വെള്ളാപ്പള്ളി നടേശനുള്ളത് എന്ന് പറഞ്ഞതിലൂടെ ശ്രീനാരായണ ഗുരുദേവനെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന ശ്രീനാരായണീയ പ്രസ്ഥാനക്കാരെയും കേരളീയരെയും മൊത്തത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവഹേളിച്ചതുപോലെയാണ് തോന്നിയത്. കാരണം ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളിൽ ഏതെങ്കിലും ഒരംശം വെള്ളാപ്പള്ളി നടേശൻ തൻ്റെ ജീവിതത്തിൽ പുലർത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പിണറായി വിജയൻ വസ്തുനിഷ്ഠമായി ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇത് പിണറായി വിജയൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വിവരമുള്ള ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നാണ് ഇപ്പോൾ സാമൂഹ്യ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും നാല് വോട്ടിനു വേണ്ടി വെള്ളാപ്പള്ളി നടേശനെ ഇങ്ങനെ ഒക്കത്തെടുത്തുകൊണ്ട് നടക്കുന്ന പിണറായി വിജയനെയാണ് കുറച്ച് നാളുകളായി നമുക്ക് കാണാൻ സാധിക്കുന്നത്.
പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് പറഞ്ഞത്, വെള്ളാപ്പള്ളി നടേശൻ എന്ത് പറഞ്ഞാലും അത് ജനങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നു, ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. പൊതുജനത്തെ അഭിസംബോധന ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ കാര്യങ്ങൾ പൊതുജനങ്ങളെ ഗ്രഹിപ്പിക്കുന്നതിന് വേണ്ടി വെള്ളാപ്പള്ളി നടേശന് ഒരു പ്രത്യേക സരസ്വതി വിലാസം തന്നെയുണ്ട്, അദ്ദേഹത്തിൻ്റെ നാവിന് അത്തരം സരസ്വതി വിലാസം തന്നെയുണ്ട് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. പിണറായി വിജയൻ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ കേരള ജനതയ്ക്ക് വളരെ ആഹ്ലാദമാണ് തോന്നിയത്, സന്തോഷമാണ് തോന്നിയത്. കാരണം ഈശനും ബ്രഹ്മനും ഒന്നും അംഗീകരിക്കാത്ത ആളുകൾ തന്നെയാണല്ലോ കമ്മ്യൂണിസ്റ്റുകാർ. എപ്പോഴും വൈരുദ്ധ്യാത്മക ഭൗതിക സിദ്ധാന്തമൊക്കെ പറഞ്ഞ് മനുഷ്യന് മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളാണ്. അപ്പോൾ പ്രത്യേക ഒരു സരസ്വതി വിലാസം വെള്ളാപ്പള്ളി നടേശന് ഉണ്ട് എന്ന് പറയുമ്പോൾ വാഗ്ദേവതയായ സരസ്വതിയെ പിണറായി വിജയൻ അംഗീകരിക്കുന്നു എന്ന് തന്നെ വേണ്ടേ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ സരസ്വതി വിലാസം വെള്ളാപ്പള്ളി നടേശൻ ഉണ്ട് എന്ന് പറയുമ്പോൾ സരസ്വതി കനിഞ്ഞു കഴിഞ്ഞാൽ, സരസ്വതിയുടെ കടാക്ഷമുണ്ടായി കഴിഞ്ഞാൽ ഏവർക്കും നല്ല രീതിയിൽ സംസാരിക്കാൻ സാധിക്കും, മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് ഗ്രഹിപ്പിക്കാൻ സാധിക്കും, നല്ല ബുദ്ധി ഉദിക്കും, പ്രജ്ഞയുടെ ദേവിയാണ് സരസ്വതി എന്ന് പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ തത്വത്തിൽ അംഗീകരിക്കുകയായിരുന്നു. നല്ല കാര്യം. എന്നാൽ വെള്ളാപ്പള്ളി നടേശനെ ഈ അടുത്തയിടെ മാത്രമാണ് പിണറായി വിജയൻ ഇങ്ങനെ പൊക്കി സംസാരിക്കുന്നത് നാം കണ്ടിട്ടുള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത് അദ്വൈതത്തിൻ്റെ വക്താവാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. എന്നിൽ നിന്നും നിന്നിൽ നിന്നും ഭേദമായി മറ്റൊന്നുമില്ല. ഞാനും നീയും എല്ലാം ആ പരബ്രഹ്മത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. എന്നിലും നിന്നിലും പുല്ലിലും പൂവിലും പൂമ്പാറ്റയിലും പുഴുവിലും പട്ടിയിലും പാമ്പിലും എല്ലാം ഉള്ള ചൈതന്യം ഒന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ അദ്വൈത സിദ്ധാന്തത്തിലൂടെ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അത് തന്നെയാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുദേവൻ്റെ സിദ്ധാന്തങ്ങൾ അനുസരിച്ചിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കുന്നത്, നടക്കുന്നത് എന്നൊക്കെ പിണറായി വിജയൻ പറയുമ്പോൾ അത് പിണറായി വിജയൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, തുടർഭരണം നിലനിർത്തുന്നതിന് വേണ്ടി, എസ് എൻ ഡി പി വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി സമുദായ ആചാര്യനായ വെള്ളാപ്പള്ളി നടേശനെ വാനോളം പുകഴ്ത്തുന്നു എന്നല്ലാതെ മറ്റൊന്നും ആളുകൾ അതിൽ നിന്നും ധരിക്കുന്നില്ല. മലപ്പുറത്ത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വെള്ളാപ്പള്ളി നടേശൻ സംസാരിച്ചപ്പോൾ മലപ്പുറം മറ്റൊരു സംസ്ഥാനമാണോ എന്നാണ് തോന്നിക്കുന്നത് എന്നൊക്കെ പറയുകയുണ്ടായി. മലപ്പുറത്ത് ഹൈന്ദവർക്ക് ജീവിക്കാൻ പറ്റാത്ത കാലാവസ്ഥയുണ്ട്, മലപ്പുറത്ത് ഹൈന്ദവർക്ക് എന്ത് സ്ഥാപനങ്ങളാണുള്ളത് എന്നൊക്കെ കൃത്യമായി പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗത്തിനെ ചൊടിപ്പിക്കുന്ന തരത്തിൽ മതേതര നിലപാടുകൾ മറന്നുകൊണ്ട് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ അവിടെ സംസാരിച്ചത്. ഇത്തരം കാര്യങ്ങൾ പല ആളുകളും പിണറായി വിജയനെ ചൂണ്ടിക്കാണിച്ചപ്പോഴും ആ കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശനോട് കുറച്ച് ജാഗ്രത കൂടുതൽ കാണിക്കണം എന്ന് പോലും പറയാതെ അതിന് തൊട്ടടുത്ത ദിവസമാണ് വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ഒരു വേദിയിൽ സംഗമിച്ചപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുവിന് തത്തുല്യമായ വ്യക്തിത്വമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. താൻ ഗുരുവിനെ കാണുന്നത് പോലെ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെയും കാണുന്നത് എന്ന് പിണറായി വിജയൻ കടത്തി പറഞ്ഞത്. എന്നാൽ ഇത് ഇപ്പോഴുള്ള ഒരു കാലാവസ്ഥയാണ്. ശബരിമലയിൽ ആചാരലംഘനം നടത്തിയതിന് ശേഷം ശബരിമലയിൽ രായ്ക്ക് രായ്മാനം സ്ത്രീകളെ കൊണ്ടുപോയി, യുവതികളെ കൊണ്ടുപോയി ശബരിമലയുടെ ആചാരലംഘനം നടത്തി തൊഴുവിച്ചതിന് ശേഷം ഈഴവ സമുദായത്തിൻ്റെയും നായർ സമുദായത്തിൻ്റെയും മറ്റു പ്രബല ഹൈന്ദവ സമുദായത്തിൻ്റെയും വോട്ടുകൾ നഷ്ടമായി സി പി എമ്മിന് ഗണ്യമായ രീതിയിൽ വോട്ട് കുറഞ്ഞു. ഭരണം നേടണമെങ്കിൽ ഈ വിഭാഗത്തിൻ്റെ വോട്ടുകൾ തിരിച്ചു പിടിക്കണം എന്നുള്ള ചിന്ത വന്നപ്പോഴാണ് നഖശിഖാന്തം ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് എതിർത്തിരുന്ന വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോൾ പിണറായി വിജയൻ ഒക്കത്തെടുത്തുകൊണ്ട് നടക്കുന്നത്. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ്, അതായത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ നഖശിഖാന്തം എതിർത്തിട്ടുണ്ടായിരുന്നു. എസ് എൻ ഡി പി പ്രസ്ഥാനത്തിൻ്റെ ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാമെന്ന് വെള്ളാപ്പള്ളി നടേശൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ശ്രീനാരായണീയ പ്രസ്ഥാനത്തെയും ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങളെയും ബി ജെ പിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാമെന്ന് വെള്ളാപ്പള്ളി നടേശൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് ശ്രീനാരായണ പ്രസ്ഥാനക്കാർ തന്നെ മറുപടി നൽകും. ഇവിടെയുള്ള പുരോഗമന ചിന്താഗതിക്കാർ, നവോത്ഥാനക്കാർ, ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ അത് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നാണ് അന്ന് വെള്ളാപ്പള്ളി നടേശനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ പിണറായി വിജയൻ സംസാരിച്ചത്. ഇന്നിപ്പോൾ വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ സംസാരങ്ങളെല്ലാം സൗകര്യപൂർവ്വം മറന്നുപോയിട്ടുണ്ടെങ്കിലും അത് കേട്ട തലയ്ക്ക് വെളിവുള്ള കേരള ജനത ഇപ്പോഴും അത് മറന്നിട്ടില്ല. ഇന്ന് നാല് വോട്ടിനു വേണ്ടി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ ഗുരുദേവന് തത്തുല്യമായ വ്യക്തിത്വമാണ് എന്ന് പറയുമ്പോൾ അത് ഏത് ഗുരുദേവനെയാണ് എന്നുള്ളത് പിടികിട്ടാതെ കേരള സമൂഹം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന കാഴ്ചയാണ്. വെള്ളാപ്പള്ളി നടേശനെക്കുറിച്ച് ഇപ്പോൾ പിണറായി വിജയൻ സംസാരിച്ചതും ഇതിനു മുൻപ് പിണറായി വിജയൻ സംസാരിച്ചതും നമുക്കൊന്ന് കേൾക്കാം.
ആളുകളുടെ മനസ്സിലേക്ക് നല്ലതുപോലെ കയറുന്ന രീതിയിലുള്ള അവതരണ രീതി വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും കാണാം. അതിലൊരു പ്രത്യേകമായ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സരസ്വതി വിലാസം അദ്ദേഹത്തിൻ്റെ നാക്കിനുണ്ട് എന്നതാണ് എപ്പോഴും കാണാൻ കഴിയുന്നൊരു കാര്യം.
വെള്ളാപ്പള്ളി നടേശന്റെ മോഹമോ ആർ എസ് എസിന്റെ അജണ്ടയോ ഈ കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല.
സംഘപരിവാറിലെ ഓരോ സംഘടനയും അവരെയും കൂടെ കൂട്ടി ശ്രീനാരായണ ധർമ്മം കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിക്കാൻ വന്നാൽ യഥാർത്ഥ ശ്രീനാരായണീയർ എന്താ അങ്ങോട്ട് പറയാ ചെയ്യാ എന്നുള്ളത് സ്വയമേവ അനുഭവിച്ചു കൊള്ളണം. അപ്പൊ ശ്രീനാരായണ ധർമ്മ പരിപാലനം എന്ന പേര് കക്ഷത്ത് ഇറുക്കി നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ശ്രീനാരായണ ധർമ്മത്തെ ആക്ഷേപിക്കാൻ തയ്യാറാകരുത്.